Welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു വാഹനത്തിൻ്റെ വിശേഷണമായിട്ടാണ്. TVSൻ്റെ Jupiter എന്ന് പറയുന്ന പുതിയൊരു വാഹനം ലോഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ ഫേസ് ലിഫ്റ്റ് ചെയ്തിട്ടുള്ള ജൂപ്പിറ്റർ ആണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ള നല്ല രീതിയിലുള്ള മാറ്റം ഈ ഒരു വാഹനത്തിനകത്ത് വരുന്നുണ്ട്. ഈ വാഹനത്തിൻ്റെ പ്രധാനപ്പെട്ട ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു വാഹനം നമ്മുടെ മൈലേജാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ എഞ്ചിന് വരുന്നത് ഹൈബ്രിഡ്, സെമി ഹൈബ്രിഡ് എഞ്ചിന് വരുന്ന ഒരു വാഹനമാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ നൽകാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ചാനൽ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും അറിയിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അധികം വലിച്ചിട്ടാതെ നമ്മൾ നേരെ വീഡിയോയിലേക്ക്.
ഈ ഒരു വാഹനമാണ് TVSൻ്റെ Jupiter 110 cc ആണ്. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കളറാണ്, ഒരു ബ്ലൂ, സ്റ്റൈലിഷ് ബ്ലൂ ആയിട്ടുള്ള ഒരു കളറാണ്. ഇതിനകത്ത് ഒരു ഡാർക്ക് ബ്ലൂ കൂടെ വരുന്നുണ്ട്. പ്രധാനമായിട്ട് മൂന്ന് കളറാണ് വരുന്നത്. പിന്നെ ഒരു ഗ്രേ കളറാണ് ഈ ഒരു വാഹനത്തിനകത്ത് മറ്റൊരു കളറായിട്ട് വരുന്നത്. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന ജൂപ്പിറ്ററിൽ നിന്ന് ഒരുപാട് വ്യത്യാസം ഈ ഒരു വാഹനത്തിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ജസ്റ്റ് നമുക്ക് DRL കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ഇപ്പോൾ DRL കാര്യങ്ങളൊക്കെ പുതിയൊരു DRLും കാര്യങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ളൊരു DRL വന്നിരിക്കുന്നത്.
ഫ്രണ്ട് നല്ല രീതിയിൽ മാറ്റം വന്നിട്ടുണ്ട്. നമുക്ക് TVSൻ്റെ പഴയ ജൂപ്പിറ്ററോ
എന്ന വാഹനവുമായിട്ട് യാതൊരു താരതമ്യവും ഇല്ലാത്ത രീതിയിലുള്ള മാറ്റങ്ങളാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ പിറകിൽ നോക്കുകയാണെങ്കിൽ പിറകിലും വളരെ മനോഹരമായിട്ടുള്ള ആ ഒരു DRL നമുക്കിവിടെ കാണാൻ സാധിക്കും. ടൈൽ ലൈറ്റിൻ്റെ ഭാഗത്ത് അതേപോലെ ചെറിയൊരു TVSൻ്റെ ഒരു എംബ്ലവും ഇവിടെ ഒരു TVS എന്നുള്ളൊരു ബാഡ്ജിങ് വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ 110 cc ആണ് ഈ ഒരു വാഹനം വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിൽ ചെറിയൊരു പോക്കറ്റുണ്ട്, നമുക്ക് മൊബൈൽ, പേഴ്സ് കാര്യങ്ങൾ അത്തരം കാര്യങ്ങൾ വെക്കാനുള്ളൊരു പോക്കറ്റ്. പിന്നെ അതേപോലെ തന്നെ ഒരു USB charging slot ഫ്രണ്ടിൽ നൽകിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ TVSൻ്റെ എപ്പോഴും വ്യത്യസ്തമായിട്ടുള്ള ഒന്നാണ് നമ്മുടെ ടാങ്ക്, അതായത് നമ്മളെ ഫ്യൂൽ ടാങ്ക്. ഇതിൻ്റെ ആ ഒരു ഓപ്പണിങ് ഫ്രണ്ടിലാണ്. ഇത് ഓപ്പൺ ചെയ്യുന്ന രീതി എന്ന് വെച്ചാൽ ജസ്റ്റ് ഇതിൻ്റെ ടെക്നിക്ക് ഓഫിൽ വെച്ചതിന് ശേഷം ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം റൈറ്റിലോട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡീസൽ ടാങ്ക്, സോറി, നമ്മളെ ഫ്യൂൽ ടാങ്ക് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. അപ്പം എല്ലാ വാഹനങ്ങൾക്കും ഒന്നെങ്കിൽ പിറകിൽ അല്ലെങ്കിൽ സീറ്റ് തുറന്നിട്ട് ആ ഒരു ഓപ്ഷനാണ്. പിറകിലാകുമ്പോൾ ഏറ്റവും പിറകിലൊക്കെ നമ്മൾ അധിക വാഹനത്തിലും കാണാറ്
ഈ ഭാഗത്താണ് ചില വാഹനങ്ങൾ കാണാറ്. അപ്പോൾ അതിൽ വെള്ളം കയറുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ നേരെ കൊടുത്തത് കൊണ്ട് തന്നെ കുറച്ച് സേഫ്റ്റിയും അതോടൊപ്പം തന്നെ വെള്ളം കയറാത്ത പ്രശ്നങ്ങൾ ഈ ഭാഗത്ത് തന്നെയാണ് കൊണ്ട് വെള്ളം ടാങ്കിനകത്ത് കയറാനുള്ള ഒരു സാധ്യതയും നമുക്കിവിടെ കാണാൻ സാധിക്കില്ല. പിന്നെ മീറ്റർ കൺസോൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു ഡിജിറ്റൽ മീറ്ററാണ് അതിനകത്ത് വരുന്നത്. ഒരു mode, trip A trip B എന്ന് പറഞ്ഞുകൊണ്ടുള്ള മോഡുണ്ട്. പിന്നെ അതേപോലെ മറ്റ് ട്രിപ്പ് എക്കണോമി മോഡ്, മറ്റ് മോഡ്, അങ്ങനെ ചെറിയ കാര്യം ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിയിട്ടാണ് മീറ്റർ കൺസോളിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എടുത്തു പറയാനുള്ള കാര്യം. പിന്നെ അതേപോലെ തന്നെ സൈഡ് സ്റ്റാൻഡ്
ഇൻഡിക്കേറ്റർ സെൻസർ, അതായത് നമ്മൾ സൈഡ് സ്റ്റാൻഡിൽ വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ പറ്റാത്ത മറ്റ് വാഹനങ്ങൾ ഇപ്പോൾ സാധാരണ രീതിയിൽ കണ്ടുവരുന്ന ഓപ്ഷൻ. പിന്നെ ഫ്രണ്ടിൽ ഇവിടെ ഒരു ഹൂക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇപ്പം ഇൻ്റലിഗോ അസിസ്റ്റ് എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഫീച്ചേഴ്സ് കൂടി ഇതിനകത്ത് വരുന്നുണ്ട്. അതായത് ഈ ബട്ടൺ ജസ്റ്റ് നമ്മൾ ഓൺ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ ട്രാഫിക് സിഗ്നൽ കാര്യങ്ങളൊക്കെ നമ്മൾ വാഹനം ഇങ്ങനെ ട്രാഫിക് ബ്ലോക്കിൽ കിടക്കുമ്പോൾ ഈ ബട്ടൺ ഓൺ ചെയ്യുകയാണെങ്കിൽ നമ്മളെ വണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് ഇത്ര സെക്കൻഡ് നമ്മൾ നിർത്തിയിരുന്ന സമയത്ത് ഓഫാവും. ഓഫായി കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് വീണ്ടും സെൽഫ് അടിച്ച് സ്റ്റാർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ വാഹനം വീണ്ടും മൂവ് ആവും. അപ്പോൾ അതുകൊണ്ടുള്ള ബെനിഫിറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് മൈലേജ് കൂട്ടാൻ പറ്റും. വെറുതെ ഫ്യൂവൽ കൺസംഷൻ നമുക്ക് കുറക്കാൻ സഹായിക്കും എന്നതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നെ അതേപോലെ തന്നെ ഇതിനകത്ത് വരുന്ന മറ്റൊന്ന് ഹസാർഡ് ഇൻഡിക്കേറ്റേഴ്സ് വരുന്നുണ്ട്. ഈ ഹസാർഡ് ഇൻഡിക്കേറ്റേഴ്സ് വർക്ക് ചെയ്യുന്നത് ജസ്റ്റ് നമ്മൾ 3 സെക്കൻഡ് പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ ഹസാർഡ് ഇൻഡിക്കേറ്റേഴ്സ് ഓൺ ആവും. അതാണ് അതിൻ്റെ ഗുട്ടൻസ്. അപ്പം ഈ രീതിയിൽ ഹസാർഡ് നല്ല രീതിയിൽ വളരെ മനോഹരമായിട്ടുള്ള DRL കൂടിയിട്ടുള്ള ഹസാർഡ് ഇൻഡിക്കേറ്റേഴ്സ് ഈ ഒരു വാഹനത്തിനകത്ത് വരുന്നുണ്ട് എന്നതും ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയാണ്. പിന്നെ അതേപോലെ തന്നെ മറ്റൊരു ഫീച്ചേഴ്സ് TVS ഐഗോ അസിസ്റ്റ് എന്ന് പറയുന്ന ഒരു ഫീച്ചേഴ്സ് ഇതിനകത്ത് വരുന്നുണ്ട്. അതായത് നമ്മൾ ഹൈബ്രിഡ് വാഹനം, സാധാരണ കാറുകളിലൊക്കെ ഉപയോഗിക്കുന്ന ഹൈബ്രിഡ് വാഹനത്തിൻ്റെ ആ ഒരു ടെക്നോളജിയാണ് TVS ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൻ്റെ മൈലേജ് 80 കിലോമീറ്റർ മൈലേജ് പറയുന്നത് അത് ഈ ബേസ് ചെയ്തുകൊണ്ടാണ്. നമ്മൾ ഹൈബ്രിഡും രീതിയിലുള്ള മറ്റൊരു ടെക്നോളജിയാണ്. അപ്പം നമ്മൾ ബാറ്ററിയിൽ നിന്ന് എഞ്ചിനിലേക്ക് ഡയറക്റ്റ് ഒരു 2 മിനിറ്റ് വരെ പവർ കൊടുത്തുകൊണ്ട് മൈലേജ് കൂട്ടാൻ ഉപകരിക്കുന്ന ഒരു ടെക്നോളജിയാണ് ഐഗോ അസിസ്റ്റ്. ഇത് ഏറ്റവും കൂടുതൽ നമുക്ക് ഫലപ്രദമായിട്ട് വരുന്നത് ലോങ് ഡ്രൈവിലൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ എഫക്റ്റീവായിട്ട് നമുക്ക് ആ ഒരു മൈലേജ് ലഭിക്കുമെന്നതാണ് ഇതിൻ്റെ ഒരു ഫീച്ചേഴ്സിൻ്റെ പ്രത്യേകത.
ഇപ്പോൾ പുതിയ ട്രാഫിക് നിയമം അനുസരിച്ച് 2 ഹെൽമെറ്റ്, യാത്ര ചെയ്യുന്ന ആളുകൾക്ക് 2 ഹെൽമെറ്റ് വളരെ നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ 2 ഹെൽമെറ്റ് വെക്കാനുള്ള സ്പേസും ഈ വാഹനത്തിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വിശാലമായിട്ടുള്ളൊരു സ്പേസ് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ബൂട്ട് ലൈറ്റ് കൊടുത്തിട്ടുണ്ടല്ല, ബൂട്ട് ലൈറ്റ് കൊടുത്തിട്ടില്ല. എന്നാലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. വിശാലമായിട്ടുള്ള ഒരു സീറ്റും അതോടൊപ്പം തന്നെ നല്ലൊരു ബൂട്ട് സ്പേസും ഈ ഒരു വാഹനത്തിനകത്ത് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിന് കമ്പനി ഈ ഒരു വാഹനത്തിനകത്ത് മൈലേജ് പറയുന്നത് 80 കിലോമീറ്ററാണ്. അപ്പം 80 കിലോമീറ്ററൊക്കെ കിട്ടുമോ എന്ന് നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് സംശയം തോന്നും. എന്നാലും മനസ്സിലാക്കേണ്ടത് ഈ ഒരു വാഹനം സെമി ഹൈബ്രിഡാണ് ഈ ഒരു വാഹനം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ എൻജിൻ സെമി ഹൈബ്രിഡ് ആയതുകൊണ്ട് തന്നെയാണ് 80 കിലോമീറ്റർ കമ്പനി മൈലേജ് അവകാശപ്പെടുന്നത്. എന്തായാലും 60 കിലോമീറ്ററൊന്നും ഒരു പഞ്ഞവും ഇല്ലാത്ത രീതിയിൽ നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ അതേപോലെ തന്നെ 3 വേരിയൻറ്റുകളാണ് നമുക്ക് ഈ ഒരു വാഹനത്തിനകത്ത് വരുന്നത്.
1,14,000 രൂപയുടെ വാഹനമാണത്. ഈ ഒരു വാഹനത്തിനകത്ത് 1,14,000 നമുക്ക് ഫ്രണ്ടിൽ ബാക്കിൽ ഡിസ്ക് വരില്ല എന്നതാണ് ഇതിൻ്റെ പിന്നെ ഈ ഒരു 14,000. പിന്നെ വരുന്നത് 1,19,000 അത് അലോയ് വീലും അതോടൊപ്പം തന്നെ ഡിസ്ക് ബ്രേക്ക് വരുന്നൊരു വാഹനമാണ്.
പിന്നെ അതേപോലെ ഇതിൻ്റെ താഴെയുള്ളൊരു വേരിയൻ്റ് 1,03,000 എന്ന് പറയുന്ന ആ ഒരു വേരിയൻറ്റിനകത്ത് നമുക്ക് അലോയ് വീലിന് പകരം സാധാരണ രീതിയിലുള്ള സ്പോക്സ് വീലാണ് വരിക. അതിനാണ് 1,03,000 വരുന്നത്. ആ രീതിയിൽ മൂന്ന് വേരിയൻറ്റുകളാണുള്ളത്. അപ്പം എല്ലാ ആളുകൾക്കും ഡിസ്ക് ബ്രേക്ക് ആവശ്യമുള്ളവർക്ക് അത് അത്തരത്തിലുള്ളത്. പിന്നെ അതേപോലെ കോമ്പി ബ്രേക്കാണ് നമ്മൾ ഈ ഒരു വാഹനത്തിനകത്ത് വരുന്നത്. ഇത് ഡിസ്കല്ല. അപ്പോൾ ഇതിൻ്റെ പ്രൈസാണ് 1,14,000 എന്ന് പറയുന്ന റേറ്റ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ടയർ സൈസ് കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഫ്രണ്ട് ടയർ സൈസ് വരുന്നത് 90 90 12 ഫ്രണ്ട് ടയർ സൈസ് വരുന്നത്. പിന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ഡിസൈനിങ് ആണ്. പ്രധാനമായിട്ട് ഇതിൻ്റെ കളേഴ്സ് നല്ല രീതിയിലുള്ള കളറാണ് ഈ ഒരു വാഹനത്തിനകത്ത് വന്നിരിക്കുന്നത്. ഈ ഭാഗത്ത് ചെറിയൊരു സിൽവറിൻ്റെ ഭാഗമൊക്കെ ക്രോമിങ് വരുന്നുണ്ട്. പിറകിലെ ടയർ സൈസും 90 90 12 തന്നെയാണ് വരുന്നത്. അപ്പം നമ്മൾ ഇതിൻ്റെ ഹെഡ്ലൈറ്റ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള വിസിബിലിറ്റിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതേപോലെ ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഇൻഡിക്കേറ്റേഴ്സ് DRLറിൻ്റെ കൂടെ തന്നെയാണ് ഇൻഡിക്കേറ്റേഴ്സ് വരുന്നത്. TVSൻ്റെ IQ assist എന്ന് പറഞ്ഞുള്ള ചെറിയൊരു ബാഡ്ജിങ് ഒക്കെ അവിടെ കാണാൻ സാധിക്കും. അപ്പം ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇത്രയും മൈലേജുള്ള ഒരു വാഹനം മെയിനായിട്ട് നമുക്ക് ജൂപ്പിറ്ററിനേക്കാൾ കുറച്ചുകൂടി ഒതുങ്ങിയ മറ്റേ മോഡലിനെക്കാട്ടും കുറച്ചുകൂടി ഒതുങ്ങിയ വാഹനമായിട്ടാണ് നമുക്ക് ഈ വാഹനം ഫീൽ ചെയ്യുന്നത്. പിന്നെ അതേപോലെ തന്നെ സിറ്റി റൈഡിനും കാര്യങ്ങളൊക്കെ വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള, വളരെ ഒതുങ്ങിയിട്ടുള്ള, വളരെ സിമ്പിളായിട്ടുള്ള ഒരു വാഹനം തന്നെയാണ് ജൂപ്പിറ്റർ. അപ്പം വാഹനം എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ജസ്റ്റ് ഷോറൂം വിസിറ്റ് ചെയ്തുകൊണ്ട് ടെസ്റ്റ് റൈഡ് ചെയ്തതിന് ശേഷം എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ വടകരയുള്ള ഷോറൂം എന്നാണ് ഈ ഒരു വാഹനം നമുക്ക് ടെസ്റ്റ് റൈഡിന് നൽകിയിരിക്കുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞ 1,03,000 ഏറ്റവും കുറഞ്ഞ പ്രൈസിലുള്ള TVS ജൂപ്പിറ്ററിൻ്റെ ഈ ഒരു പുതിയൊരു മോഡലിനകത്ത് ഒരു ചേഞ്ചസ് കൂടിയുണ്ട്. അതായത് ഇതിനകത്ത് നമുക്ക് ഡിജിറ്റൽ മീറ്ററാണ് വരുന്നത്. പക്ഷേ നമ്മൾ ആ ബേസ് മോഡലിനകത്ത് ഈ ഡിജിറ്റൽ മീറ്ററിന് പകരം അനലോഗ് മീറ്ററാണ് വരുന്നത്. അപ്പോൾ അതാണ് മെയിനായിട്ടുള്ള ചേഞ്ചസ്. അനലോഗ് മീറ്റർ ഉണ്ടാവും, പിന്നെ അതേപോലെ ഡിസ്ക് ബ്രേക്ക് ഉണ്ടാവില്ല, അതോടൊപ്പം തന്നെ അലോയ് വീൽ ഉണ്ടാവില്ല. ആ ഒരു പ്രൈസാണ് 1,03,000 എന്ന് പറയുന്ന ഒരു പ്രൈസ്. ബാക്കിയൊക്കെ സെയിം തന്നെയാണ് ആ ഒരു വാഹനത്തിൽ വരുന്നത്. മോഡൽ കാര്യങ്ങൾ, അതേപോലെ തന്നെ ഒരു ടൈൽ ലൈറ്റ്, അതേപോലെ ഫ്രണ്ടിലെ DRL കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ് വരുന്നത്. അപ്പോൾ ഏതാണ്ട് കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുള്ള ആളുകൾ ജസ്റ്റ് നമ്മുടെ കമൻറ്റ് ബോക്സിനകത്ത് കമൻറ്റ് രേഖപ്പെടുത്തുക. ഈ ഒരു വാഹനം നമുക്ക് ഓൺ the റോഡിൽ ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് റൈഡ് ചെയ്തിട്ട് അതിൻ്റെ പെർഫോമൻസ് കാര്യങ്ങൾ കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പം നമ്മൾ നേരെ റോഡിലോട്ട് ഇറങ്ങുകയാണ്. അപ്പം നമ്മൾ ഈ വാഹനം ഓൺ the റോഡിൽ ചെക്ക് ചെയ്യാണ്. ഇപ്പം നമ്മൾ ഇറക്കാണ്. ഇതിൻ്റെ പെർഫോമൻസ് നമുക്ക് മനസ്സിലാവാൻ സമയമായിട്ടില്ല.
അപ്പോൾ ഈ ഒരു കോമ്പി ബ്രേക്കാണ് നമ്മളിപ്പോൾ ഈ ടെസ്റ്റ് റൈഡ് ചെയ്ത് റിവ്യൂ ചെയ്ത വാഹനം. അത്യാവശ്യം കോമ്പി ബ്രേക്കും നല്ല കുഴപ്പമില്ലാത്ത നല്ല രീതിയിലുള്ള ബ്രേക്ക് തന്നെയാണ്. അപ്പോൾ സസ്പെൻഷനൊക്കെ നല്ല സസ്പെൻഷനാണ്, ഒരു കുഴപ്പമില്ല, നല്ല രീതിയിലുള്ള സസ്പെൻഷൻ തന്നെയാണ്. നമ്മളിപ്പോൾ ഓഫ് റോഡ് പോലെയുള്ള ഒരു പോക്കറ്റ് റോഡിലാണ് നമ്മൾ അത്യാവശ്യം കുണ്ട് കുഴിയൊക്കെ ഉള്ള റോഡിലാണ് ഇപ്പോൾ നമ്മൾ ഡ്രൈവ് ചെയ്യുന്നത്. നല്ല പവറും ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. നല്ല നല്ല നമ്മുടെ ഭാഗത്ത് അതായത് അത്യാവശ്യം നല്ല കയറ്റമുള്ളൊരു പ്രദേശമാണിത്. നമ്മളധികവും വീഡിയോ റിവ്യൂ ചെയ്യാൻ തിരഞ്ഞെടുക്കുന്ന ഒരു പ്രദേശമാണ്. ഇലക്ട്രിക് വാഹനങ്ങളൊക്കെ റിവ്യൂ ചെയ്യാൻ പറ്റിയ ഒരു പ്രദേശം കൂടി. നല്ല കയറ്റമുള്ള നമ്മളെ എന്താ പഴങ്കുറ്റിമല എന്നൊക്കെ പറയും. പഴങ്കുറ്റിമല ഒരു ക്ഷേത്രമുണ്ട്, ആ ഒരു ക്ഷേത്രത്തിൻ്റെ കോമ്പൗണ്ട്. അപ്പം അത്യാവശ്യം നല്ല രീതിയിലുള്ള വലിച്ചലുണ്ട് വാഹനം. 110 cc ആണെങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിലുള്ള വലിച്ചലുണ്ട്. പിന്നെ അതേപോലെ തന്നെ ബ്രേക്കും നല്ല രീതിയിലുള്ള ബ്രേക്ക് തന്നെ നമുക്ക് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഓട്ടോമാറ്റിക് നമ്മൾ ട്രാഫിക് സിഗ്നലൊക്കെ നിർത്തുകയാണെങ്കിൽ ഓട്ടോമാറ്റിക് വണ്ടി കട്ട് ഓഫ് ആകുന്ന ഒന്ന് നമുക്കിതിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. അത് നമ്മുടെ ഫ്യൂവൽ കൺസംഷന് കുറക്കാൻ ഉപകരിക്കും. ഈ കയറ്റമൊക്കെ നമ്മൾ കയറിയാണ് വന്നത്. അപ്പോൾ നമ്മൾ ഓൺ the റോഡിൽ ഡ്രൈവ് ചെയ്തപ്പോൾ വലിയ രീതിയിലുള്ള കുഴപ്പങ്ങളൊന്നും നമ്മൾ ഈ ഒരു വാഹനത്തിൽ കാണുന്നില്ല. നല്ല രീതിയിലുള്ള ബ്രേക്കും സസ്പെൻഷനൊക്കെ തന്നെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പം വാഹനം എടുക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് മെയിനായിട്ട് നമ്മളെ മൈലേജാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഹൈലൈറ്റ്. അപ്പോൾ ഈ വാഹനം എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഷോറൂം വിസിറ്റ് ചെയ്യുക, ടെസ്റ്റ് ഡ്രൈവ് നിങ്ങൾ എടുക്കുക. വാഹനം നമ്മൾ പറഞ്ഞ ആ ഒരു അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പെർഫോമൻസൊക്കെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ വാഹനം എടുക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അപ്പം നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.